ലീഗിനെ പിന്തുണച്ച് യു ഡി എഫിന് വോട്ട് ചെയ്തു എന്നാണ് പരസ്യമായിട്ടുള്ള ഒരു ആരോപണം.
എസ് ഡി പി ഉൾപ്പെടെ
ലീഗിന് ഒപ്പം നിന്ന്, ലീഗിന്റെ മറവിൽ നിന്ന് വോട്ട് ചെയ്തു എന്നാണ് ആരോപണം.
എസ് ഡി പി ഐക്കെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ ഏഹ്, ലീഗല്ലേ? അപ്പൊ ലീഗിനോടൊപ്പം എസ് ഡി പി ഒന്നിച്ചു നിന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയുന്ന നമ്മളൊരു ആരോപണം ഉന്നയിക്കുമ്പോഴേ എസ് ഡി പി ഐ ഏറ്റവും കൂടുതൽ എതിർക്കുകയും എസ് ഡി പി ഏറ്റവും കൂടുതൽ എതിർക്കുകയും ചെയ്തത് മുസ്ലിം ലീഗിനെയാണ്. ആ ലീഗിനോടൊപ്പം എസ് ഡി പി ഐ കൂടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തമാശയല്ലേ? ഞാൻ ചോദിക്കും, ഞാൻ എന്റെ മറുപടിയാണ് ചോദിക്കുന്നത്. എസ് ഡി പി ഐക്ക് പാലക്കാട് എത്ര വോട്ടുള്ളത്? എസ് ഡി പി ഐക്ക് പാലക്കാട് എത്ര വോട്ടാണുള്ളത്? അവർ തന്നെ ക്ലെയിം ചെയ്യുന്ന എത്ര വോട്ടാ? ഇനിയും ശരി, ഇവര് പറയുന്നൊരു വർഗീയതയുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, മുനമ്പം കുത്തിയിളക്കി വിട്ട പ്രദേശത്ത് ഭൂരിപക്ഷം ഉണ്ടാകുന്നത് എങ്ങനെയാ? പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഭൂരിപക്ഷം ഉണ്ടാകുന്നത് എങ്ങനെയാ? ഇത് പാലക്കാടിന്റെ വിജയമാണ്, വർഗീയതയുടെ വിജയമല്ല, വർഗീയതയെ തോൽപ്പിച്ചിട്ടുള്ള വിജയമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ചതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞതാണ്. അതിൻ്റെ ശബ്ദരേഖയാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പറയുന്നത് എസ് ഡി പി യുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ചോദ്യം എസ് ഡി പി യുമായുള്ള ബന്ധത്തെക്കുറിച്ച് തന്നെയാണ്. അദ്ദേഹം പറയുന്നു, പാലക്കാട് മണ്ഡലത്തിൽ അത്തരമൊരു ബന്ധമുണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ഉന്നയിച്ചത് മാധ്യമപ്രവർത്തകൻ. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എസ് ഡി പി ഐയെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ആരാണ്? അത് മുസ്ലിം ലീഗാണ്. എതിർത്തുകൊണ്ടിരിക്കുന്നതും നേരത്തെ എതിർത്തതും മുസ്ലിം ലീഗാണ്. ആ എസ് ഡി പി ഐയുമായി മുസ്ലിം ലീഗ് സഖ്യമുണ്ടാക്കുമോ? എസ് ഡി പി ഐ ആ മുസ്ലിം ലീഗുമായി ഒരു ബന്ധത്തിൽ ഏർപ്പെടുമോ? എന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇനിയിപ്പോൾ നോക്കൂ, പാലക്കാട് മണ്ഡലത്തിൽ എത്രയാണ് എൻ്റെ ഭൂരിപക്ഷം? പാലക്കാട് മണ്ഡലത്തിൽ എത്ര വോട്ടാണ് എസ് ഡി പി ഐക്കുള്ളത്? ഈ ചോദ്യമാണ് തിരിച്ചു ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ എസ് ഡി പി ഐയുമായുള്ള ബന്ധം ഇല്ലായിരുന്നു, എസ് ഡി പി ഐയുടെ വോട്ട് കൊണ്ടല്ല ഞാൻ ജയിച്ചത് എന്ന് പറഞ്ഞു വെക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ എസ് ഡി പി ഐയെ പൂർണ്ണമായും തള്ളുന്നു. പാലം കടക്കുന്നത് വരെ എസ് ഡി പി ഐ ആവശ്യമുണ്ടായിരുന്നു, ജമാഅത്തെ ഇസ്ലാമിയെ ആവശ്യമുണ്ടായിരുന്നു. അതിനുശേഷം ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയും വേണ്ട, അത്തരമൊരു ബന്ധമേ ഇല്ല എന്ന് പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇന്നലത്തെ ദൃശ്യമാധ്യമങ്ങളെല്ലാം ഇത് സംബന്ധിച്ച് വലിയ വാർത്തകൾ വരേണ്ടതായിരുന്നു. കാരണം എസ് ഡി പി ഐയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം, യു ഡി എഫും തമ്മിലുള്ള ബന്ധം പരസ്യമായിരുന്നു. പരസ്യമായിട്ടാണ് എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിച്ചത് യു ഡി എഫിന്, രാഹുൽ മാങ്കൂട്ടത്തിലിന്. ഇതേക്കുറിച്ച് കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. എല്ലാ ഘട്ടത്തിലും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിലും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. ഞങ്ങൾക്കാരെങ്കിലും വോട്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ വേണ്ട എന്ന് പറയണോ എന്ന ചോദ്യം വരെ ചോദിച്ചിരുന്നു കോൺഗ്രസ് നേതാക്കൾ. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിയ എത്രയോ ദൃശ്യങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. എന്നാൽ ഇന്നത്തെ പത്രമാധ്യമങ്ങളിലും അത് വാർത്തയാകും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ വലിയ വാർത്തയൊന്നും ആയില്ല. പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നും അത് വാർത്തയായി നൽകിയില്ല. എന്നാൽ മലയാള മനോരമ ആ വാർത്ത ഒഴിവാക്കിയില്ല. എന്തുകൊണ്ടാണ് എന്നറിയില്ല. മലയാള മനോരമയുടെ നാലാം പേജിൽ അത് സംബന്ധിച്ചുള്ള വാർത്തയുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് അതേപോലെ തന്നെ മലയാള മനോരമ കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: പാലക്കാട് തോറ്റെന്ന് പറയാൻ സി പി ഐ എം തയ്യാറാകണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു കോളം വാർത്തയാണ് നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നു, പാലക്കാട് തോറ്റു എന്ന് പറയാൻ സി പി എം ആർജവം കാണിക്കണമെന്നും ജനങ്ങളെ പരിഹസിക്കരുതെന്നും പാലക്കാട് നിയുക്ത എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട്ടെ വിജയത്തിന് ശേഷം പുതുപ്പള്ളി വലിയ പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കാൻ എത്തിയതായിരുന്നു രാഹുൽ. എസ് ഡി പി ഐക്ക് എതിരെ ശക്തമായ നിലപാട് എടുത്തത് മുസ്ലിം ലീഗാണ്. ആ ലീഗിനോടൊപ്പം എസ് ഡി പി ഐ ചേർന്നെന്ന് പറഞ്ഞാൽ തമാശയാണ്. എസ് ഡി പി ഐക്ക് എത്ര വോട്ടാണ് പാലക്കാടുള്ളത്? എല്ലാത്തരം വർഗീയതയ്ക്കും എതിരെയുള്ള വിജയമാണ് പാലക്കാട് സംഭവിച്ചത്. വർഗീയത ഇളക്കിവിടാനാണ് സി പി എമ്മും ബി ജെ പിയും പാലക്കാട് ശ്രമിച്ചത് എന്ന ആരോപണവും ഉന്നയിക്കുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഭാഗം ഇതാണ്: എസ് ഡി പി ഐക്ക് എതിരെ ശക്തമായ നിലപാട് എടുത്തത് മുസ്ലിം ലീഗാണ്. ആ ലീഗിനൊപ്പം എസ് ഡി പി ഐ ചേർന്നെന്ന് പറഞ്ഞാൽ തമാശയാണ്. എസ് ഡി പി ഐക്ക് എത്ര വോട്ടാണ് പാലക്കാട്ടുള്ളത് എന്ന ചോദ്യവും ചോദിക്കുന്നു. ഇത് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അതേപോലെ തന്നെ എടുത്തു നൽകിയിട്ടുണ്ട് മനോരമ. അതിൽ ഒരു വിശദീകരണമോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള ഒരു വീക്ഷണം അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണമോ ഒന്നും നൽകാതെ അദ്ദേഹം പറഞ്ഞത് അതേപടി എടുത്തു നൽകിയാണ് മനോരമ ചെയ്തത്. മനോരമ അത്രയെങ്കിലും ചെയ്തു, മറ്റൊരു മാധ്യമവും അത് നൽകിയില്ല. എസ് ഡി പി ഐയും രാഹുൽ മാങ്കൂട്ടത്തും തമ്മിലുള്ള ബന്ധത്തിന്റെ എത്രയോ ദൃശ്യങ്ങൾ അടുത്ത കാലത്ത് പുറത്തു വന്നിട്ടുണ്ട്. എസ് ഡി പി ഐ പ്രവർത്തകരുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ ചിത്രം വന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് സന്ദർശിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ ചിത്രം വന്നിട്ടുണ്ട്. അതിനേക്കാളും വലിയ ചർച്ചയായി മാറിയത് ഏഴാം റൗണ്ട് വോട്ടെണ്ണിക്കഴിഞ്ഞ ഉടനെ രാഹുൽ മാങ്കൂട്ടത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പ്രകടനം നടത്തിയ എസ് ഡി പി ഐയുടെ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ലഭ്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിപ്പിച്ച് ഞങ്ങളാണ് എന്ന് ഉറപ്പിച്ച് പറയുന്ന തരത്തിൽ ആദ്യത്തെ ആഹ്ലാദ പ്രകടനം നടത്തിയത് എസ് ഡി പി ഐ ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ തീവ്ര സ്വഭാവമുള്ള മുസ്ലിം സംഘടനയാണ് എന്നോർക്കണം. എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്ര മുസ്ലിം സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത്, ഞങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തെ ജയിപ്പിച്ചത് എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്തത് എസ് ഡി പി ഐ. ആ എസ് ഡി പി ഐ ആണ് ഇപ്പോൾ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. എസ് ഡി പി ഐയെ തള്ളിപ്പറയുക എന്ന് വെച്ചാൽ അവർ അവിടെ പ്രവർത്തിച്ച ദിവസങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ഓരോ മുസ്ലിം വീടുകളിലും കയറി രാഹുൽ മാങ്കൂട്ടത്തിന് എന്തിന് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് മുസ്ലിം വോട്ട് ഏകീകരിക്കുന്നതിൽ നിർണായക ഇടപെടൽ നടത്തിയവരാണ്. എസ് ഡി പി ഐ ഇറക്കിയ ലഘുലേഖകൾ ആദ്യം സോഷ്യൽ മീഡിയയിൽ വന്നതാണ്, ദൃശ്യമാധ്യമങ്ങളിലും അത് വന്നതാണ്. അങ്ങനെ നല്ല പ്രവർത്തനം, കേഡർമാർ കുറവാണ് എങ്കിലും എണ്ണത്തിൽ കുറവാണ് എങ്കിലും വലിയ തോതിൽ മുസ്ലിം സമുദായത്തെ സ്വാധീനിക്കാൻ എസ് ഡി പി ഐക്ക് കഴിഞ്ഞിട്ടുണ്ട്. എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഈ ഇടപെടലാണ് മണ്ഡലത്തിൽ മുസ്ലിം വോട്ട് ഏകീകരിക്കാൻ, കോൺഗ്രസിന് അനുകൂലമായി ഏകീകരിക്കാൻ ഇടയാക്കിയത് എന്നതും ഒരു വസ്തുതയാണ്. അങ്ങനെ വിയർപ്പൊഴുക്കി പ്രവർത്തിച്ച സംഘടനയാണ് ജയിച്ചു കഴിഞ്ഞതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറഞ്ഞിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും മലയാള മനോരമ ആ വാർത്ത നൽകിയത് ഉചിതമായി. മറ്റു മാധ്യമങ്ങളെല്ലാം ആ വാർത്ത മൂടിവെക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് മലയാള മനോരമ അങ്ങനെ ചെയ്തത് എന്നത് മറ്റൊരു ചർച്ചാ വിഷയവും കൂടിയാണ്.